ഹലോ, എല്ലാവർക്കും ഹോംലി ഫുഡിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചക്കപ്പുഴുക്കുമായിട്ടാണ്. രണ്ട് ഐറ്റം ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുകയാണ്. ഒന്ന് മുളകും ഒന്ന് മധുരവും. നമുക്കതിലേക്ക് പോകാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി മുളക് വറക്കാനുള്ള എണ്ണ ഒഴിക്കുകയാണ്. ഇത് 4 മുളകാണ്, 4 പിരിയൻ മുളക്. പിരിയൻ മുളക് ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി 8 ചെറിയ ഉള്ളിയും 4 വെളുത്തുള്ളിയാണ് നമ്മളിതിനകത്ത്. 1 ടേബിൾ സ്പൂൺ ജീരകം ആയിട്ടുണ്ട്. നമ്മളിനി ഇത് മിക്സിയിൽ അടിക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ ഒരു സ്പൂണ് ഉപ്പ്, അര ടീസ്പൂണ് കുരുമുളക്. ഇഡ്ഡലിത്തട്ടിൽ നമ്മൾ 1 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് നമുക്കിത് ശരിയാക്കാം. ഇതിപ്പോൾ 8 ചക്കച്ചുളയുണ്ട്, അത് നമുക്ക് മുളകിനും, ഇത് 5 എണ്ണം ഉണ്ട്, ഇത് നമുക്ക് മധുരത്തിനുമാണ്. മധുരത്തിന് നമ്മൾ ചേർത്തേക്കെന്ന് പറഞ്ഞാൽ പഞ്ചസാര 3 ടീസ്പൂണ്, 1 ടീസ്പൂണ് ജീരകം, 3 ഏലക്ക, തേങ്ങ ഒരു കൊച്ചൊരു ബൗള് തേങ്ങ. ഇത് രണ്ടും രണ്ടെണ്ണത്തിലായിട്ട് ചേർത്ത് നമ്മൾ വെക്കാനാണ്. ചക്കയുടെ ഈ ഭാഗം നമ്മൾ പിന്നെ പൊള്ളയാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്കാണ് നമ്മളിത് കയറ്റി വെക്കുന്നത്. മുളക് വെക്കുന്നത് നമ്മൾ കണ്ട നിറച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി മധുരം നിറയ്ക്കാൻ പോവുകയാണ്. ഈ ഹോളിലിട്ട് തന്നെ കൊച്ചു സ്പൂണ് കൊണ്ടിങ്ങനെ ഇതിലേക്ക് പറക്കി വെക്കുകയാണ്. പറക്കി വെക്കുമ്പം ഇങ്ങനെ മേലോട്ടിരിക്കത്തക്കോണം രീതിയിൽ വെക്കണം. ഇങ്ങനെ ഇരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഗ്രേവി വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും മുളകിൻ്റെയും ഉള്ളിയുടെ എല്ലാം നല്ല മണം വരുന്നിട്ടുണ്ട്. പുഴുക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ആ സൂപ്പർ മണം വരുന്നുണ്ട്. പുഴുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് പകരാം. അങ്ങനെ മധുര ചക്കപ്പുഴുക്കും മുളക് ചക്കപ്പുഴുക്കും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. വൈകിട്ട് കട്ടൻ ചായ ഇട്ട് സൂപ്പറാണ് കഴിക്കാം. ഇനി കാണുന്നവരെയും ടാറ്റാ.